നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചവർക്ക് നേ അവർ നേരിടാൻ പോകുന്ന കർമ്മ എനർജി എന്താണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും മാനിഫെസ്റ്റിംഗ് എനർജിയോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ ഈ റീഡിങ്സിൽ നൽകുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്തെ പോസിറ്റീവാകുന്ന ഓരോ കാര്യങ്ങളും കടന്നു വരികയും അതുപോലെ തന്നെ നിങ്ങളിലെ നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾ നൽകുന്ന വിശ്വാസവും സമർപ്പണബോധവും അനുസരിച്ചും പൂർണ്ണതയോടു കൂടിയുള്ള ആ ഒരു ഈ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ നൽകുന്ന ശ്രദ്ധയുമാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നതെന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതിനകത്ത് ഒരു എനർജികളും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുകയില്ല എന്നത് മനസ്സിലാക്കുക. ബാഡ് കർമ്മ എനർജിക്ക് വേണ്ടി ഒരിക്കലും നിങ്ങളൊന്നിനെയും കണക്ട് ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിനകത്തെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും നിങ്ങളിലേക്ക് ഇതിനകത്തുള്ള ഓരോ ഫലങ്ങളും വന്നു ചേരുക. നിങ്ങൾ പോസിറ്റീവായിട്ട് കണ്ടാൽ അത് അതുപോലെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും. നിങ്ങളിതിനെ ഒരു നെഗറ്റീവായിട്ടും പുച്ഛഭാവത്തോടും കൂടിയാണ് അക്സെപ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങളിലേക്ക് തന്നെ ആ ഒരു രീതിയിലും വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. നമുക്ക് നോക്കാൻ പോകുന്നത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു പേഴ്സണുമായിട്ടുള്ള എനർജി ആയിരിക്കും ഇതിൽ കണക്റ്റഡ് ആകുന്നത്. നിങ്ങൾക്കാരെയാണോ ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത് ആ വ്യക്തിയുടെ പേരും ഫേസും മനസ്സിൽ ചിന്തിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് ഈ ഒരു റീഡിങ്സ് കേൾക്കാൻ ശ്രമിക്കുക. അവരെ തേടി വരാൻ പോകുന്ന കർമ്മയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഫസ്റ്റ് തന്നെ ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ബന്ധങ്ങളിലാണ് അവർക്ക് വിള്ളൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളെക്കാൾ പ്രഷ്യസ് ആയിട്ട് അല്ലെ നിങ്ങളിൽ നിന്നും അവർ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിലേക്ക് പോയതാണ് എങ്കിൽ, അല്ലെങ്കിൽ അവർ അവർ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിൽ പൂർണ്ണമായും കോൺസെൻട്രേഷൻ കൊടുത്തും പ്രഷ്യസ് ആയതുമായിട്ട് കാണുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ, ആ ഒരു റിലേഷനിൽ അവർക്ക് ശക്തമാകുന്ന തിരിച്ചടി, ഇമോഷണൽ ചീറ്റിങ് ലഭിക്കുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ലൈഫിൽ അവരെന്തൊക്കെയാണോ കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് വെക്കുന്നത് ആ കാര്യങ്ങളെല്ലാം അവർക്ക് വിള്ളൽ സംഭവിക്കുന്നു. അതായത് അവരുടെ ഇമോഷണൽ പരമാകുന്ന വ്യക്തി ബന്ധങ്ങളിൽ ശക്തമാകുന്നൊരു വിള്ളൽ സംഭവിക്കുമെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അത് അവരുടെ കയ്യിലിരിപ്പുണ്ട്, അവരുടെ കൈകൾ കൊണ്ട് തന്നെയാണ് അവിടെയും ബന്ധങ്ങൾക്ക് വിള്ളലുകൾ സംഭവിക്കുന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അവർ ഏറ്റവും കൂടുതൽ നേരിടേന്ന് പോകുന്ന കർമ്മ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ വരുന്ന ബന്ധങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത വിധം ഒരു വിള്ളൽ എനർജി, അതായത് എപ്പോഴും ഒരു പൂർണ്ണത കൊടുക്കാതെ അവർ ബന്ധങ്ങളിൽ നിലനിൽക്കുന്നു. എപ്പോഴും ഒരു ഷാഡോ എനർജി, അവരുടെ മുന്നിൽ മറ്റെന്തെങ്കിലും ഒരു സംശയമാവാം, അതല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ ഒരു പൂർണ്ണത ഇല്ലാതെ പോകുന്നതാവാം, അവർക്കൊരു ചില ഭൗതികമാകുന്ന നേട്ടങ്ങൾ മാത്രം വിചാരിച്ച് ചെല്ലുന്നതാണ് എന്ന് അവർക്ക് ചുറ്റുമുള്ളവർക്ക് തോന്നാൻ പാകത്തിനുള്ള ഒരു സിറ്റുവേഷൻസാണ് അവരുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവരുടെ ബന്ധത്തിൽ വിള്ളലുകൾ സംഭവിക്കുന്നു. അവരുടെ സൗഹൃദ ബന്ധങ്ങളിലാണെങ്കിലും റിലേഷൻ എനർജികളിലാണെങ്കിലും അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സോൾ എനർജിയുമായി കണക്റ്റഡ് ആകുന്ന ബന്ധങ്ങളിൽ ആ ഒരു വിള്ളൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അവർ സക്സസ് എത്രത്തോളം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെയെല്ലാം ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി കണക്ട് ചെയ്യുക. അവരെവിടെയൊക്കെ വിജയിക്കാൻ ശ്രമിക്കുന്നു, അവരെവിടെയെല്ലാം ഉയർച്ചയുടെ പാത പിന്നെ നേടിയെടുക്കാൻ ശ്രമിക്കുന്നുവോ അവിടെയെല്ലാം അവർക്ക് എപ്പോഴും മറ്റൊരു വ്യക്തിയുമായിട്ട് ഫൈറ്റിംഗ് നടത്തേണ്ടി വരും. അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണുമായിട്ട് അവർക്കൊരു കോമ്പറ്റീഷൻ, മത്സരിക്കേണ്ടി വരുന്നൊരു എനർജിയാണ് കാണുന്നത്. ഒരു സമാധാനപരമായിട്ട് ഒരിക്കലും അവർക്കൊരു കാര്യങ്ങളെയും പിന്നെ സ്വാതന്ത്ര്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കൊണ്ടുപോകാൻ സാധിക്കാതെ പോകുന്ന, എപ്പോഴും ശത്രുക്കൾ അവരുടെ പിന്നിൽ എപ്പോഴും ശത്രുവിൻ്റെ ഒരു സാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയും അത് അവരെ വളരെയധികം ഭയപ്പെടുത്താനും അവരെ സപ്പോർട്ട് ചെയ്യാത്ത പല വ്യക്തികളിലും ചെന്ന് അവരെ സപ്പോർട്ട്, അതായത് ഒരു ഹെൽപ്പ് ചോദിക്കേണ്ടി വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. അതായത് ഇമോഷണൽ പരമായിട്ടൊക്കെ അവർ അവരുടെ ലൈഫിൽ തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടാകും. അവരേറ്റവും പ്രഷ്യസ് ആയിട്ട് തോന്നി നിൽക്കുന്ന പല സാഹചര്യങ്ങളിലും തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടാകുകയും അവർക്കതിൻ്റെതായ ഒരു പരിഗണന ലഭിക്കാതെ പോകുകയും ചെയ്യുന്ന ഒരു കർമ്മയെ അവർ നേരിടേണ്ടി വരുന്നു. എപ്പോഴും സ്റ്റക്കായിരിക്കും അവരുടെ ലൈഫിൽ കേട്ടോ. അവർ ചില കാര്യങ്ങളിലൊക്കെ ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ ഫാമിലീനൊക്കെ ഒന്ന് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിൽ എത്തിക്കണമെന്ന് അവരാഗ്രഹിക്കുമ്പോഴുമെല്ലാം അവർക്ക് അതിനകത്തൊരു പൂർണ്ണത കിട്ടാതെ കൺഫ്യൂഷൻ എനർജിയിൽ ആ ഉള്ളതിൽ തന്നെ അവർ പിടിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. അവർക്ക് ചുറ്റുമുള്ളവരെ അവർക്കൊന്നും സെക്യൂർ ആക്കണം, അവരെ ഒന്ന് പൂർണ്ണതയിൽ എത്തിക്കണം, സപ്പോർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം, അതുപോലെ അവരുടെ പേരൻസിനെ ആണെങ്കിലും ഒക്കെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിച്ചാലും അവർക്കൊരു കാരണവശാലും സമാധാനപരമായിട്ട് ഒരാക്ഷൻ എടുക്കാൻ പറ്റാതെ പോകുന്ന ഒരു മൈൻഡ് പൂർണ്ണമായും ഡൗണായി നിൽക്കുന്ന ഒരു എനർജി ആയിരിക്കും. ഒരു പൂർണ്ണതയില്ല അവർക്ക്. ഒരു കാര്യം ചെയ്യുമ്പോഴും സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അവരെല്ലാ സിറ്റുവേഷൻസിനെ കൈക്കുള്ളിൽ ഒതുക്കാനും മാനേജിങ് ചെയ്യാനും ധൈര്യപൂർവ്വം പല കാര്യങ്ങളും ചെയ്താൽ പോലും അതൊന്നും അവർക്ക് പൂർണ്ണത കിട്ടാതെ എപ്പോഴും ഒരു ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടിയും അവർക്ക് എല്ലാ സിറ്റുവേഷൻസിലും ബ്ലെസ്സിങ്സും പൂർണ്ണതയും കിട്ടിയാൽ പോലും അവർക്ക് ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന ഒരു എനർജി കൂടിയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു യാത്രയ്ക്കും പുതിയ കാര്യങ്ങൾ, ചിലപ്പെങ്കിൽ ജോലി സംബന്ധ കരിയർ പരമായിട്ടൊക്കെ ഒരു പുതിയ ഓപ്പണിങ് എനർജിയൊക്കെ അവരുടെ ലൈഫിൽ വരുന്നുണ്ട്. അവർക്കതെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിലും ഒരു ചീറ്റിംഗ് എനർജിയിൽ നിൽക്കപ്പെടുന്നു, സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ മൈൻഡ് പൂർണ്ണമായും ഒരു ഇടുങ്ങിയ അവസ്ഥയിൽ അല്ലെങ്കിൽ ഉൾവലിഞ്ഞു പോകുന്ന, ആരിലേക്കും പൂർണ്ണമായും പ്രത്യക്ഷപ്പെടാനോ മറ്റുള്ളവരുമായിട്ടൊരു മുഖാമുഖം അഭിമുഖീകരിക്കാനോ ഒന്നും പറ്റാത്ത ചില സാഹചര്യങ്ങൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് അവർക്ക് ചില ഹാർട്ട് ബ്രോക്കൺ, ഇമോഷണൽ ചീറ്റിംഗ് ഒക്കെ ഫാമിലി പരമായിട്ടും സംഭവിക്കുന്നുണ്ട് അവരുടെ കുടുംബ ബന്ധങ്ങളിൽ. ഇതിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നവരുണ്ടെങ്കിൽ കുടുംബ ബന്ധങ്ങളിലും അവർക്ക് ഇമോഷണൽ പരമാകുന്ന ചില ചീറ്റിങ്ങുകൾ സംഭവിക്കുന്നതുമെല്ലാം അവർക്ക് മുന്നോട്ടുള്ളൊരു പാത, അതായത് ഒരു ഓപ്പണിങ്, ആ ഒരു ഡോർ ഓപ്പണിങ് എനർജി എന്ന് പറയുന്നത് സ്റ്റക്കായിട്ട് നിൽക്കുന്ന, അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും പ്രവർത്തിക്കാനും കഴിയാതെ പോകുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. ആക്ഷൻ എടുക്കാനൊക്കെ നല്ല പവറുണ്ട്, എന്തു കാര്യത്തിനും ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ അവരുടെ ജീവിതത്തിൽ വന്ന് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള വലിയ വിജയങ്ങളും അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്പിറേഷനോട് കൂടിയൊക്കെ മുന്നോട്ടേക്ക് പോകാനും അവർക്ക് ആക്ഷൻ എടുക്കാനുമൊക്കെ പവറുണ്ട്. എന്നാലും അവർക്കിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നെങ്കിൽ ഒരു ഭയമുണ്ട്, അവർ ചെയ്തു പോയ ചില പ്രവർത്തികൾ അവർക്ക് കിട്ടുമോ, ഒരു ചീറ്റിംഗ് എനർജി നേരിടേണ്ടി വരുമോ എന്നുള്ള ഒരു സംശയം അവരെ ഒരു കാര്യത്തിലേക്കും പൂർണ്ണമായും കൊണ്ടുചെന്ന് എത്തിക്കാതെ പോകുന്നു. ശരിക്കും പരാജയങ്ങളെയാണ് അവരെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അത് ഫാമിലി പരമായിട്ടാണേലും ഇമോഷണലി ആണേലും കരിയർ പാത്തിലാണേലും എവിടെയും അവർ മറ്റുള്ള വ്യക്തികളെ സംശയത്തോടു കൂടി നോക്കേണ്ടി വരുന്നു. പൂർണ്ണതയോടുകൂടി, അതായത് ഒരു വിശ്വാസം അവരിൽ നഷ്ടപ്പെട്ടു പോയി. അവർക്ക് തന്നെ അവരുടെ വിശ്വാസം, അവരോട് തന്നെ വിശ്വാസമില്ലായ്മ ഉണ്ടായി എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ അവർക്ക് അവരുടെ മനസാക്ഷിക്ക് തന്നെ ഒരു തിരിച്ചടിയായി നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് നിൽക്കുന്നു. ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ വളരെ ശക്തമായിട്ടും ആലോചിക്കുന്നുണ്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇവരെ ഫിനാൻഷ്യലിയും ഇമോഷണലിയും അതുപോലെ ഫിസിക്കൽ പരമായിട്ടൊക്കെ നല്ല സപ്പോർട്ടിങ് കൊടുത്തൊരു എനർജിയാണ്. ശരിക്കും അതവർ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്, അതവർ പുറമെ പ്രകടിപ്പിക്കുന്നില്ല, ഉള്ളിൽ ഒതുക്കുന്നു എന്നാണ് കാണുന്നത്. മറ്റൊരു വ്യക്തിയോട് പോലും നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന ആഴത്തിലുള്ള ഒരു എനർജീനെ കുറിച്ച് ഷെയറിങ് ചെയ്യാതെ ശരിക്കും അവർ സ്റ്റക്കാണ്. എന്ത് ചെയ്യണം, എന്ത് തീരുമാനമെടുക്കണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം. ശരിക്കും പറഞ്ഞാൽ കുറ്റബോധം അവരെ പൂർണ്ണമായും ബന്ധനത്തിലാക്കി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എനർജിയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചിരുന്നു, സപ്പോർട്ടിങ് ചെയ്തിരുന്നു. ഇതിനകത്ത് ചില വ്യക്തികളിൽ കാണാൻ പറ്റുന്ന സിംഗിളായിട്ടുള്ള എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് വിവാഹം പോലുള്ള കാര്യങ്ങൾ വരെ ഒരു പൂർണ്ണമായി എത്തിച്ചേർന്നതാണ്. എല്ലാവരോടും ചേർന്ന് നല്ല രീതിയിലൊരു ഡിസിഷൻ എടുത്തൊരു വിവാഹപരമാകുന്ന ബന്ധം വരെ ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആയിട്ട് നിന്നു. അത്രത്തോളം നിങ്ങൾ ആഴത്തിൽ ഈ ഒരു വ്യക്തിയെ വിശ്വസിച്ചെടുത്ത് നിന്നുമാണ് നിങ്ങൾക്ക് ചതി സംഭവിച്ചത്. അതൊരു ട്രാജഡിയിലേക്ക്, വലിയ ശക്തമാകുന്ന ഒരു താഴ്ചയിലേക്ക് നിങ്ങളെ ഈ ഒരു വ്യക്തി തള്ളിയിട്ടു. കൂടെ അവരും വീണു എന്ന് അഭിനയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർ ശരിക്കും നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ച ഒരു പേഴ്സണാണ് കേട്ടോ. നിങ്ങളെ മിസ്യൂസ് ചെയ്തു, നിങ്ങളെ എല്ലാ രീതിയിലും അവർ ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങളെ സ്നേഹം കൊണ്ട് മൂടിയിട്ട് നിങ്ങൾ നിങ്ങളെ തകർത്തിട്ടതുപോലെ അവരും തകർന്നു പോയി എന്നുള്ള ഒരു പ്രകടനം അവർ കാണിച്ചു. ഇതെല്ലാം അവർ ആഴത്തിൽ ചിന്തിക്കുന്നുമുണ്ട്, അവരതിനെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടുന്നുമുണ്ട്. ഒരു കാർമിക് എനർജിയിൽ, വലിയ ശക്തമാകുന്ന ഒരു ബന്ധനത്തിൽ, ഒരു ട്രാപ്പിഡ് എനർജിയിൽ പെട്ട് നിൽക്കുന്നു. അവരെ സംബന്ധിച്ച് വേറെ ആരുമല്ല അവരെ ചൂഷണം ചെയ്യുന്നത്, അവരുടെ മനസ്സാക്ഷി തന്നെ അവരെ ഇങ്ങനെ ബന്ധനത്തിലാക്കിയിട്ടിരിക്കുന്നു. സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യമോ വിശ്വാസം എന്ന് പറയുന്ന ഒരു കാര്യമോ അവരിലില്ല. അതായത് മുന്നോട്ടേക്ക് അവർക്ക് പോകാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അവർക്ക് നേരെ മത്സരിക്കുന്നവരും അവരോടൊപ്പം നിൽക്കുന്നവരും എല്ലാം ഇവർ സംശയത്തോ സംശയദൃഷ്ടിയോടുകൂടി കാണാനേ ഈ ഒരു പേഴ്സണ് കഴിയുന്നുള്ളൂ. കാരണം അവരുടെ ചില സ്വപ്നങ്ങളൊക്കെ റിയാലിറ്റി ആക്കണമെന്നുള്ള ഒരാഗ്രഹത്തിൻ്റെ പുറത്താവാം, അവർക്ക് മറ്റെന്തിനോടോ തോന്നിയ ഒരു തേർഡ് സിറ്റുവേഷൻസിനോട് തോന്നിയ ഒരു അഡിക്ഷൻ ആവാം നിങ്ങളെ വളരെയധികം ശക്തമായൊരു ചീറ്റിംഗ് എനർജിയിലേക്ക് അവർ തള്ളിയത്. അതും അവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അവർ ആ സിറ്റുവേഷൻസിലും അത് പൂർണ്ണതയിൽ എത്തിക്കണമെന്ന് ആഗ്രഹിച്ച ആ ഒരു തേർഡ് സിറ്റുവേഷൻസിലും അവരിപ്പം സ്റ്റക്കാണ്. അവിടെയും വലിയ മൂ മൂമെൻറ്റ്സ് ഒന്നും കാണുന്നില്ല, ഒരു പോസിറ്റീവ് ആകുന്ന ഒന്നും തന്നെ ആ ഒരു എനർജിയിലും കിട്ടുന്നില്ല. അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യുക, ഒരു ന്യൂ ബിഗിനിങ് മറ്റൊരിടത്തേക്ക് നടത്തുക എന്നുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ ഒരു പേഴ്സൺ പോകുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി ചെല്ലുന്നിടത്തെല്ലാം ഈ വ്യക്തിക്കും തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. ഈ വ്യക്തി ചെയ്തതിൻ്റെ ഫലം ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. എവിടെ ചെന്നാലും ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണതയില്ല. പെട്ടെന്ന് തന്നെ അവിടുന്ന് നെക്സ്റ്റ് സ്ഥലത്തേക്ക്, അടുത്തൊരു സിറ്റുവേഷൻസിലേക്ക് മാറണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കാണുന്നത്. ശരിക്കും നല്ല രീതിയിൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് സംബന്ധിച്ചൊരു മാജിക് ലൈഫിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇമോഷൻസിനെയൊക്കെ ഉപേക്ഷിച്ച് കുറച്ച് ബ്ലെസ്സിങ്സിലേക്ക്, കുറച്ചൊരു എന്താ പറയുക, ഒരു വിവരമായിട്ടൊരു നല്ല രീതിയിൽ ചിന്തിക്കാം, മുന്നോട്ടേക്ക് പുതിയ കാര്യങ്ങളെ ക്രിയേറ്റ് ചെയ്യാമെന്നെല്ലാം ഈ ഒരു പേഴ്സൺ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിൽക്കുന്നിടത്തെല്ലാം ഫൈറ്റിംഗ് ആണ്. ആരുമായിട്ട് കണക്ട് ചെയ്താലും അവിടെ എല്ലാം പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളിൽ ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ ഫൈറ്റിംഗ് ചെയ്യുന്നുമുണ്ട്, കൂടെ നിൽക്കുന്നവരെ മുന്നിൽ വിജയിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ സാറ്റിസ്ഫാക്ഷൻ ഇല്ല, സമാധാനമില്ല, സന്തോഷമില്ല, യാതൊരു രീതിയിലും ഒരു പൂർണ്ണത കിട്ടുന്നില്ല. ഈ ഒരു വ്യക്തിനെ കൂടെയുള്ളവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് അവരെ എല്ലാം ഒരു വിശ്വാസമില്ലായ്മ പോലെ, അവർക്കിടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കൺഫ്യൂഷനാണ്. ചീറ്റിങ് ചെയ്യുമോ, പറ്റിക്കുമോ, നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള ഒരു ഭയത്തിൻ്റെ ഒരു നിഴലാണ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച്. ആരെയും വിശ്വസിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലൂടെ പേഴ്സൺ കടന്നു പോകുന്നു. ടു ഫേസ് എനർജി ഉള്ള വ്യക്തിയാണ് കേട്ടോ ഈ ഈ വ്യക്തി. കാരണം വലിയ ബ്ലോക്കേജും മറ്റ് എല്ലാ സിറ്റുവേഷൻസിനിടയിൽ നിന്നൊരു ബൗണ്ടറിയൊക്കെ കിട്ടിയ ഒരു വ്യക്തി നിൽക്കുന്നുണ്ട്. വളരെ സ്ട്രെങ്താണ്, ഞാൻ വിജയിയാണ് എന്ന ഭാവമൊക്കെ ഈ ഒരു വ്യക്തി പുറമേ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് വളരെ ശക്തമായിട്ടും ഈ ഒരു പേഴ്സൺ കരയുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഫ്രണ്ട്ഷിപ്പ് എനർജിയാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സപ്പോർട്ടുള്ളൂ. ഈ വ്യക്തിക്ക് ഒരു കുറച്ചെങ്കിലും ഒരു സമാധാനം കിട്ടുന്നത്, കുറച്ചെങ്കിലും ഒന്ന് മുന്നോട്ടേക്ക് സഞ്ചരിക്കാൻ പറ്റുന്നത് ഫ്രണ്ട്ഷിപ്പ് എനർജിയിലാണെന്നാണ് കാണുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി എന്ന് പറയുന്നത് ശരിക്കും ഓർമ്മകളുണ്ട് കേട്ടോ. പാസ്റ്റിൽ ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ശരിക്കും വ്യക്തമായും ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഡിവൈൻ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് തിരിച്ചറിയുന്നില്ല. ചില സൈനായിട്ടും മറ്റുമൊക്കെ ഒരു വ്യക്തിയുടെ മുമ്പിൽ ഇവരുടെ ആ ഒരു ആഗ്രഹത്തിനൊത്തുള്ള ഒരു ഉയർച്ച വരാനുള്ള മാർഗങ്ങളൊക്കെ ഇവരുടെ മുന്നിൽ തെളിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. കാരണം സ്വയം ചെയ്തു പോയ പ്രവൃത്തിയുടെ ഫലമായിട്ട് ചുറ്റുമുള്ളവരെല്ലാം അങ്ങനെയാണ്, താൻ ചെയ്ത പോലെ എന്നോട് ചെയ്യുമെന്നുള്ള ഒരു ഭയമാണ് ഈ വ്യക്തിയെ സംബന്ധിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കാതെ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട്. പക്ഷെ പാസ്റ്റിലെ എല്ലാത്തിനെയും ക്യാരി ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ ഫലമായിട്ടും തൻ്റെ മുന്നിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം, ഒരുപാട് അവസരങ്ങൾ വരുന്നതെല്ലാം ശരിയാണോ തെറ്റാണോ എന്നുള്ള ഭയവും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിലും പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കാനോ ഒരു പൂർണ്ണതയോടുകൂടി എന്തെങ്കിലും ഒരു സക്സസ് നേടിയെടുക്കാനോ പറ്റാതെ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും ഒരു ജസ്റ്റിസ് നേരിടുന്നു, ഒരു കർമ്മ വളരെ ശക്തമാകുന്ന കർമ്മ നേരിടുന്നു. അത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വ്യക്തിബന്ധങ്ങളിൽ നിന്നോ പിന്നെ മനുഷ്യരിൽ നിന്നും അല്ല ഈ ഒരു പേഴ്സൺ കർമ്മ നേരിടുന്നത്. പിന്നെ കാലത്തിൻ്റെ കയ്യിൽ നിന്ന്, അതായത് ഡിവൈൻ്റെ കയ്യിൽ നിന്നുള്ള കർമ്മയാണ്. അതുകൊണ്ടാണ് ഇത്രയും വിഭ്രാന്തിയോട് കൂടിയ ഒരു എനർജിയിലൂടെ ഈ ഒരു വ്യക്തി മനസ്സുകൊണ്ട് കടന്നു പോണത്. പുറമേ പ്രകടനമെല്ലാം പോസിറ്റീവാണ്, പുറമേ ആ ഒരു വ്യക്തിക്ക് ഒരു കുഴപ്പവുമില്ല, വളരെ ഹാപ്പിയാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഉള്ളുകൊണ്ട് പൂർണ്ണമായും തകർന്ന് നിൽക്കുകയും ഹൃദയം പൊട്ടി കരിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും കർമ്മ നല്ല രീതിയിൽ ഈ ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ട്. ചെയ്തു പോയ ഓരോ തെറ്റുകളും ഓർത്ത് ശരിക്കും വേദന അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ലൈഫിൽ അവർക്കൊരു വിജയവും സക്സസ്സും മാറ്റവും വരട്ടെ എന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുക. നിങ്ങളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായ എനർജി ഇത് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.